ആദ്യമായിട്ട് നമ്മൾ വീഡിയോ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ആ ബെൽബട്ടൺ ഉണ്ടല്ലോ ഒന്നങ്ങോട്ട് ഈ തള്ളവിരലുണ്ടോ ചൂണ്ടുവിരലുണ്ടോ ഒന്നങ്ങ് നെക്കി പൊട്ടിക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടാവും, നിങ്ങൾ അടിയിലെ കമൻറ്റിൽ എന്തെങ്കിലുമൊക്കെ എഴുതി ഇവിടെ. അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് എടക്കര ടൗണിൽ നിന്ന് CNG Calicut Ooty റോഡിൽ നിന്ന് ഏകദേശം 3.5 കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. അതേമാതിരി അമ്പലം, പള്ളി, ചർച്ച്, പിന്നെ നമ്മളെ സ്കൂള്, കേരളത്തിൽ 4-ാം സ്ഥാനമുള്ള സ്കൂള് തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ എല്ലാം കൊണ്ട് സൗകര്യത്തിലടങ്ങിയ ഈ വീട് 12 സെന്റ് സ്ഥലം, പിന്നെ കരഭൂമി, വെള്ളം കയറാത്ത സ്ഥലം. ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് ഒരു 20 മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള അല്ലേ വൈദൂരം 20 മീറ്റർ. രണ്ടാമത്തെ ഫ്ലോട്ടൊക്കെ നമ്മൾ പറയും, അതായത് വീടിൻ്റെ ഒക്കെ രണ്ടാമത്തെ ഫ്ലോട്ടാണ് ഈ വീട് കാണുന്നത്. നല്ല ബസ് റൂട്ട് റോഡാണ്, 12 സെന്റ് സ്ഥലമാണ്. ഞാൻ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ വഴി നിങ്ങൾക്ക് കാണാം, ഒരു 10 അടി വഴി വീട്ടിലെ വണ്ടി കാറുകളൊക്കെ ഇതിലേക്ക് പോരാനുള്ള സൗകര്യം. അതേമാതിരി വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം കിണർ നല്ല അടിപൊളി 9-ന്റെ റിങ്, അടിപൊളി വെള്ള സൗകര്യമുള്ള ഒരു ഇത് കൂടിയാണ്. പിന്നെ തെങ്ങ് നോക്കി നമുക്ക് തേങ്ങക്കൊന്നും പുറത്തോട്ട് പോകണ്ട, ഇതിലെ തന്നെ ഉണ്ട്. പിന്നെ അതേമാതിരി ബാത്റൂം തൊട്ടടുത്ത് തന്നെ ഇതിൽ ബാത്റൂമുണ്ട്. പിന്നെ അലക്കണ കല്ലുകളും എല്ലാം ഇതിലുണ്ട്. അതായത് ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് വലത് ഭാഗത്താണ് സ്പേസ് കൂടുതലുള്ളത്, നല്ല സൗകര്യം. പിന്നെ അതേമാതിരി ഓരോ ഭാഗത്ത് കോമ്പൗണ്ട് വാൾ ഫുള്ള് നമുക്ക് എന്താ പറയുക, മുറ്റം ഒന്ന് ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സൈഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിര് ആക്കണ കാണുന്ന മതിലാണ്, അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇതിൽ മാവുണ്ട്, പിന്നെ അടിപൊളി തേക്കുണ്ട്, പിന്നെ മാവൊക്കെ അടിപൊളി മാവ്, തൊട്ടിപ്പുറത്ത് തന്നെ ബാക്ക് ഭാഗത്ത് മാവുണ്ട്. നല്ല സൗകര്യത്തിലടങ്ങിയ നല്ല അടിപൊളി സ്ഥലത്താണ് ഇപ്പം ഈ വീടാണ് ഇപ്പം കാണിക്കുന്നത്. അത് 950 സെന്റ്, 950 സ്ക്വയർ ഫീറ്റ് വീടാണ്. സിറ്റ് ഔട്ടിൽ കയറിയാൽ സിറ്റ് ഔട്ടിൽ ആൾ താമസം ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു കാട് മൂടൽ, അതായത് മാവിൻ്റെ ഒക്കെ ഇലകളൊക്കെ ചാടി കിടക്കുന്നുണ്ട്. എന്നാലും നല്ല കാണാൻ തന്നെ വൃത്തിയുള്ള ടൈലുണ്ടല്ലോ, പ്രത്യേകത മോഡൽ, നല്ല രസമുള്ള മോഡലാണ് ടൈല്. അപ്പോൾ വീടിൻ്റെ ഏകദേശം ഭാഗങ്ങളൊക്കെ കണ്ടുള്ള ഒരു ഭാഗത്തിൽ കംപ്ലൈൻറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അതേമാതിരി ജനാലിൻ്റെ തടികളൊക്കെ ഫുള്ള് ഡോറുകളൊക്കെ മരത്തിലൂടെയാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി ഡോറാണ്, ഫ്രണ്ട് ഭാഗത്തെ ഡോറും നല്ല ഇതിലാണ്. പിന്നെ ലിവിങ് ഹാളിലേക്ക് ആളുകൾക്ക് വന്നിരിക്കാനും ഒരു ഭക്ഷണം കഴിക്കാനുള്ള ടേബിൾ ഇടാനുള്ള സൗകര്യ സ്പേസും കാര്യങ്ങളും നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഫസ്റ്റത്തെ ഇടത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ സ്പേസ് നമ്മളൊരു കട്ടിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സൗകര്യം സ്പേസും കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ. അലമാര പ്ലെയിൻ ആക്കി ഇട്ടിട്ട് നമുക്ക് പ്ലെയിൻ ആക്കില്ല, റാക്ക് സ്റ്റെപ്പ് ഇതാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി അലമാര നമുക്ക് വലിപ്പ് മോഡലൊക്കെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഇപ്പൊ പെയിന്റൊക്കെ അടിച്ചൊന്ന് ഉഷാറാക്കിയാണ് വീട്. നല്ല കാണാൻ തന്നെ കാഴ്ചയുണ്ട്. വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ നേരെ നോക്കുമ്പോൾ തന്നെ കാണാം രണ്ടാമത്തെ റൂം. ഇതിൽ വന്ന് രണ്ടാമത്തെ റൂം കുറച്ച് നീളം കൂടുതലാണെങ്കിലും വീതിയും പാകത്തിന് നീളം കുറച്ച് കൂടുതലുണ്ട്. നല്ല സൗകര്യമുണ്ട്. അതും അതേമാതിരി തന്നെ അലമാര റാക്കുകളൊക്കെ കൊടുത്ത് ഇതാക്കിയിട്ടുണ്ട്. നമുക്കൊരു വലിപ്പ് മോഡൽ കൊടുക്കണേ കൊടുക്കാം. മുകൾ ഭാഗത്തേക്കൊപ്പം ഒന്ന് ശ്രദ്ധിച്ചോളി. നോക്കി, നല്ല എല്ലാ ഭാഗവും നല്ല പെയിന്റ് അടിച്ച് ഉഷാറാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ നേരെ താമസിച്ചാൽ മതി, പെയിന്റ് ഒന്നും നിങ്ങൾ അടിക്കണ്ട. അതും എത്ര നമ്മൾ ചോദിക്കുന്നുള്ളൂ? ആകെ 26 ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. 950 സ്ക്വയർ ഫീറ്റ്. നമുക്കിതിൽ കോമൺ ബാത്റൂം, നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങളും തൊട്ടിപ്പുറത്തുണ്ട്. കോമൺ ബാത്റൂം ഇതിലാരെങ്കിലും ഉണ്ടോ? ഇല്ല. പിന്നെ അടിപൊളി നല്ല സൗകര്യത്തിൽ ബാത്റൂം. ക്ലോസറ്റിന് ചെറിയൊരു റിപ്പയർ നമ്മളത് ചെയ്യാണ്ട് അതൊന്ന് റിപ്പയർ ചെയ്താൽ മതി. അടുക്കളയിലേക്കാണ് പോകണം. അടുക്കളയിലേക്ക് വന്ന് നമുക്ക് ഇവിടെ അത്യാവശ്യം പാചകം ചെയ്യാൻ, നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഇരിക്കാനുള്ള സൗകര്യങ്ങളും, പിന്നെ അതേമാതിരി നമുക്ക് ടിന്നുകളൊക്കെ വെക്കാൻ റാക്കുകൾ ഒരു ഒന്ന്, രണ്ട്, മൂന്ന്, നാല് റാക്കുകളായിട്ട് നമുക്ക് ഇതാക്കിയിട്ടുണ്ട്. നമുക്ക് വലിപ്പം മുകളിലൊക്കെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. എല്ലാ ഭാഗത്തിന്റെ ജനാലുകൾ തടികളാണ്. പിന്നെ അടുക്കളയിലേക്ക് നേരെ വർക്കരിലേക്ക് യാ അടിപൊളി വിശാലമായ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഇത്. മുകൾ ഭാഗത്ത് സീറ്റാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ സൈഡ് ഭാഗത്ത് ഗ്രില്ല്, നമുക്ക് പക്ഷികളും ഒന്നും കയറാതിരിക്കാൻ നല്ല അടച്ചുറപ്പാക്കി ഇട്ടിട്ടുണ്ട്. നേരെ സാധാ അടുപ്പാണ് ഇതിൽ വരുന്നത്. ഈ അടുപ്പ് ചിമ്മിനി സാധാ പുകയില്ലാത്ത അടുപ്പല്ല, സാധാ അടുപ്പാണ്. ഇനി നിങ്ങൾക്ക് പുകയില്ലാത്ത അടുപ്പ് മോഡലാക്കണമെങ്കിൽ ആക്കും ചെയ്യാം. നമുക്ക് പാത്രം കഴുകാനുള്ള സൗകര്യങ്ങൾ ഇതിവിടെ തൊട്ടടുത്തുണ്ട്. നമുക്ക് ഇനി അലക്കിടാൻ അതേമാതിരി എന്തെങ്കിലുമൊക്കെ വാഷിംഗ് മെഷീനൊക്കെ മേടിച്ച് അവിടെ കൊണ്ടുപോയി മെഷീൻ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അലക്കാനുള്ള സൗകര്യ സ്പേസും കാര്യങ്ങളും. പിന്നെ നമുക്ക് അലക്കല്ല കല്ല് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോര്. ഇതാ നല്ല വിശാലമായ സൗകര്യം. പുറത്തോട്ടുള്ള കാഴ്ച, നമുക്ക് പുറത്ത് പോകാനുള്ള സൗകര്യം. ഇതിലപ്പുറത്ത് തന്നെ ഡോറുണ്ട്. നേരെ ഇതിന്റെ അതിരിങ്ങൊക്കെ കാണിച്ചു തരാം. ഇതിന്റെ അതിര് നേരെ തൊട്ട് പുറത്ത് തന്നെ അതിന്റെ അതിരുകൾ ഇവിടെ ഉണ്ട്. പിന്നെ വീടിൽ താമസമില്ലാത്തതുകൊണ്ട് ചെറിയൊരു കാട് മൂടൽ ഇതൊക്കെ ഉണ്ട്. നല്ല സൗകര്യമുണ്ട്. രണ്ട് റൂമാണെങ്കിലും 950 സ്ക്വയർ ഫീറ്റിന്റെ വീടാണ്. പാലേമാട്, അതായത് മരുത റോഡിന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാലേമാട് അങ്ങാടിയിലാണ് ഇപ്പം ഈ വീട് കാണിച്ചു തരുന്നത്. അതും പാലേമാട് അങ്ങാടിയിൽ എന്ന് പറഞ്ഞാൽ സൂപ്പർ മാർക്കറ്റ്, ഒരു പമ്പിൽ എണ്ണടിക്കാൻ പോകണമെങ്കിൽ നമുക്ക് പമ്പുണ്ട്. പിന്നെ അതേമാതിരി തുണി അല്ല, എന്താ പറയുക, ഒരു പലചരക്ക് കട, എല്ലാ കടയും ഒക്കെ ചേരുന്ന ഒരു നല്ലൊരു മാർക്കറ്റ് അങ്ങാടിയാണ് നമ്മുടെ പാലേമാട് അങ്ങാടി. പാലേമാട് ടൗണിൽ നിന്ന് ആകെ അങ്ങാടിയിൽ നിന്നൊക്കെ കുറഞ്ഞത് വന്നാൽ മതി ഇതിലേക്ക് കിലോമീറ്റർ, അതായത് നമ്മളെ ആകെ 150 മീറ്റർ മതി. പിന്നെ അതേമാതിരി നമ്മൾ CNG Ooty Calicut Ooty റോഡിൽ നിന്ന് 3.5 കിലോമീറ്റർ ഏകദേശം കഷ്ടിച്ചു ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടാവുമല്ലോ. പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഇൻഷാല്ല ഇനിയും വരും. അപ്പോൾ ഈ വീടിന് ഞങ്ങൾ ചോദിക്കുന്നത് എത്ര ഉള്ളൂ?
ആകെ നിങ്ങളോട് ചോദിക്കുന്ന 26 ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ. പഴക്കമുണ്ടെങ്കിൽ ആകെ വീട് നല്ല കുറ്റിയുറപ്പാണ്, വെട്ടുകല്ലാണ്. അതാണ് നല്ല സൗകര്യമുണ്ട്. ടൈലൊക്കെ നല്ല വെറൈറ്റി മോഡൽ ടൈലാണ് വീടിൻ്റെ ഉള്ളത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളെ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. ഓക്കെ.